ഹലോ നമസ്കാരം. Blue lilly ബുട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോനകത്ത് കാണിക്കുന്ന സോഫ്റ്റ് സിൽക്കിൻ്റെ നല്ലൊരു കാഞ്ചീപുരം മോഡൽ വരുന്ന സാരീസാണ്. നല്ല സോഫ്റ്റായി നിൽക്കുന്ന സാരീസാണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോടുകൂടി വരുന്ന സാരീസാണ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ല നല്ല അടിപൊളി സാരീസ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. കണ്ടു നോക്കാം വീഡിയോ ഫുള്ളായിട്ട്. നല്ല നല്ല കളേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്. നല്ല അടിപൊളി സാരീസാണിത്. കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുണ്ട്, നല്ല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഗ്രീനിൽ തന്നെ വരുന്ന പല ഗ്രീൻ കളേഴ്സ് സാരീസ് ഇതിനകത്ത് കൊടുക്കുന്നത്. ഗ്രീനിൽ തന്നെ നല്ല ഡാർക്ക് ഗ്രീൻ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതുപോലെ മുന്താണിയുടെ കളർ ചേഞ്ച് വരുന്ന ഗ്രീൻ കളറിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ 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 വെറൈറ്റി കളേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല റോസ് കളേഴ്സാണ്. അതുപോലെ ഗ്രീനിൽ റോസ് മുന്താണി വരുന്നതാണ്. നല്ല കളേഴ്സ് ഇതൊക്കെ. നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല സോഫ്റ്റായിട്ട് അമ്മമാർക്കായിക്കോട്ടെ ചേച്ചിമാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ കല്യാണ സീസണൊക്കെ അല്ലേ, അപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാരിയാണിത്. ഒരുപാട് കളേഴ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് ഈ സാരി വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒന്ന് contact ചെയ്താൽ മതി. വീടുകളിലേക്ക് സാധനം എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവർക്കും വേണ്ടിയിട്ട്. നല്ല സാരി ഇതൊക്കെ, നല്ല കളേഴ്സാണ് ഇതൊക്കെ. നല്ല ഡാർക്ക് ബ്ലൂവിനകത്ത് ഗ്രീൻ കളർ ബോർഡർ വരുന്നത്. ബോർഡർ ലെസ് ആയിട്ടുള്ളതും ബോർഡർസ് ഉള്ളതുണ്ട്. ഇതിന് മീറ്റർ വരുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് വൺ മീറ്റർ ആണ്. നല്ല ബ്ലൂ കളറിലുള്ള റെഡ് കളറ് കോമ്പിനേഷനാണ്. അടുത്ത് വരുന്നത് ഡാർക്ക് ഗ്രീനും റോസ് കളർ കോമ്പിനേഷനാണ്. നല്ല കളേഴ്സ് ഇതൊക്കെ. നല്ല റോസ് കളർ വരുന്നുണ്ട്. പീക്കോക്ക് പച്ച, പീക്കോക്ക് ഗ്രീൻ എന്ന് പറയുന്നത് നല്ല കളേഴ്സ് ഇതൊക്കെ. നല്ല ഡാർക്ക് ഗ്രീനും വേറൊരു കളർ, നല്ല നല്ല കളേഴ്സാണ്. ഇത് കുബേരപ്പട്ടിൻ്റെ രണ്ട് സാരീസാണ്.
ഹായ്, നമസ്കാരം. ലുള്ളി ബുട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, നമസ്കാരം. ലുള്ളി ബുട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാഞ്ചി സോഫ്റ്റിലുള്ള നല്ല അടിപൊളി സാരീസാണ്.
ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ കാണിക്കാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാഞ്ചി കാഞ്ചീപുരം സോഫ്റ്റ് സാരീസ് ഇല്ലേ, അതാണ് വരുന്നത്.
റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ സാരിയാണ്.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരീസ് ആയത്.
വിത്ത് ബ്ലൗസോട് വരുന്ന സാരീസാണ്.
ഇതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ച് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്.
ഫ്രീ ഷിപ്പിങ്ങും വരുന്നുണ്ട്.
കണ്ടു നോക്കൂ വീഡിയോ ഫുള്ളായിട്ട്.
വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരി കേട്ടോ അത്.
കളർ ചേഞ്ച് ഒരുപാട് ഞാൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ.
ഇത് ബ്ലൂ കളർ വരുന്നുണ്ട്, കോപ്പർ കളർ ബോർഡർ ഇത് വരുന്നത്, മുന്താണി വരുന്നത്. ഇതിൻ്റെ ഗ്രേ കളറ് വിത്ത് ബ്ലൗസോടുകൂടി വരുന്ന സാരീസാണ് ഇതൊക്കെ.
നല്ല കോമ്പിനേഷനായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്.
നല്ല റോസും ഇതിൻ്റെ കോമ്പിനേഷൻ ആയിട്ടുള്ള മുന്താണി വരുന്നുണ്ട്.
റോസും നല്ല നല്ല കളേഴ്സ് കൊടുത്തിരിക്കുന്നുണ്ട്.
കളർ ചേഞ്ച് ഒരു പതിനാറ് കളേഴ്സോളം ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്.
നല്ല ബോർഡറും ഒക്കെ വരുന്ന നല്ല സാരീസാണേ.
ഫുള്ളായി കണ്ടോക്കൂ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് കളർ ചേഞ്ച് നല്ല കളേഴ്സ് ഇതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്.
നല്ല വയലറ്റും ഗ്രീനും തമ്മിലുള്ള കോമ്പിനേഷനാണ്.
ഇതിൻ്റെ ബ്ലൂവും ഗ്രീനും കോമ്പിനേഷൻ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വയലറ്റും വൈറ്റും, വൈറ്റല്ല എന്താ പറയുക ആഷ് കളറാണ്, അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നിട്ട് വയലറ്റും നല്ലൊരു ആഷ് കളറും കൊടുത്തിരിക്കുന്നുണ്ട്.
നെക്സ്റ്റ് വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീനും ബ്ലൂ,
റോസ് കളറ്, ഗ്രീൻ,
നല്ല കോമ്പിനേഷൻ കേട്ടോ. ഇതൊക്കെ നല്ല കല്യാണത്തിന് ഇപ്പോൾ വെഡ്ഡിങ് സീസൺ ആയതുകൊണ്ട് ഇതിൻ്റെ നല്ലൊരു കോമ്പിനേഷൻ ഇപ്പോൾ വന്ന ഇതൊക്കെ നല്ല സാരീസ്.
ബ്ലൂ വരുന്നുണ്ട്. ഗ്രീനിൻ്റെ തന്നെ പല ഡാർക്ക് ഗ്രീനായിട്ടും ലൈറ്റ് ഗ്രീനായിട്ടും കൊടുത്തിരിക്കുന്നുണ്ട്.
ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഉടുത്ത ഉടുത്ത പോലെ നിൽക്കുന്ന സാരീസ് ഇതൊക്കെ.
നല്ല ബ്ലൂ വന്നിട്ടുണ്ട്. നല്ലത് സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റമ്പത് തന്നെ വരുന്നത്. നിങ്ങൾക്ക് ആർക്കും ഈ സാരി ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഒന്ന് contact ചെയ്താൽ മതി.
നല്ല റോസും ഇതുള്ള സാരീസാണ്. ബ്ലൗസും അതുപോലെ തന്നെ വരും. നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള ബ്ലൗസ് തന്നെ കൊടുത്തിരിക്കുന്നുണ്ട്.
ഞാൻ വീട്ടിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നല്ല ഡാർക്ക് ഗ്രീൻ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
നല്ല സാരീസാണ്. ഇതിൻ്റെ ഫുള്ളായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ.
ഗ്രീനും റോസും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നല്ല ഗ്രേപ്പ് കളർ വന്നിട്ടുണ്ട്. നല്ല റോസ് കളർ വന്നിട്ടുണ്ട്.
നല്ല റോസ് കളറാണ്. ഈ സാരികൾക്ക് അമ്മമാർക്കായാലും ചേച്ചിമാർക്കായാലും ഒക്കെ നല്ല ഉടുത്താൽ നമ്മളിപ്പോൾ കല്യാണ സീസണിലൊക്കെ അമ്മമാർക്കായാലും ഒരു കുഴപ്പമില്ല, ഇത് ഉടുക്ക ഉടുത്ത് പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.
നല്ല ഡാർക്ക് ഗ്രീൻ വന്നിട്ടുണ്ട്.
നല്ല സാരീസാണ് ഇതൊക്കെ.
നല്ല റോസും ഗ്രീനും തമ്മിലുള്ള കോമ്പിനേഷനാണ്.
ഇതിന് ഡാർക്കും റോസും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഡാർക്ക് ഗ്രീനും കോപ്പർ കളറുള്ള കോമ്പിനേഷൻ വരുന്നത്.
നല്ല ഡാർക്ക് ഗ്രീനും കോപ്പറും.
നെക്സ്റ്റ് വന്ന് ഡാർക്ക് ഗ്രീനും ഗോൾഡ് കളറും കോമ്പിനേഷനാണ്.
വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് നല്ല ഡാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വേറൊന്ന് ഒരു ഡാർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. നെക്സ്റ്റ് നല്ല റോസും ഗ്രീനും തമ്മിലുള്ള കോമ്പിനേഷൻ. നല്ല കളേഴ്സ് ഇതൊക്കെ കാണാൻ. ഇതാ അടുത്ത് വന്ന് നല്ല ഒരു മെറൂൺ കളറ്, വൈറ്റും ബ്ലൂവും കോമ്പിനേഷനാണ്.
നെക്സ്റ്റ് നല്ല കോപ്പർ കളറും നല്ല ബ്ലൂവും വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ വന്നിട്ടുണ്ട്.
നല്ല കളേഴ്സ് ഇതൊക്കെ. ബോർഡറിനൊക്കെ നല്ല നല്ല ഉടുത്താൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്. നല്ല ഇങ്ങനെ ഇതാ ചിലതുണ്ടല്ലോ ഉടുത്താൽ ഇങ്ങനെ പൊന്തിക്കുന്ന അത് ആ മോഡലല്ല, നല്ല സോഫ്റ്റായി നിൽക്കുന്ന സാരീസ് ഇതൊക്കെ.
നല്ല റോസ് കളർ വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കുക.
നല്ല ഡാർക്ക് ബ്ലൂവും റോസും തമ്മിലുള്ള കോമ്പിനേഷനാണ്.
അതിനകത്തേക്ക് ഒന്ന് contact ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം വീട്ടിലേക്ക്.
നല്ല ഗ്രീനും വന്നിട്ടുണ്ട്.
ബ്ലൂ, നല്ല ഡാർക്ക് വയലറ്റും ഗ്രീനും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നല്ല നല്ല ഡാർക്ക് ഗ്രീൻ വന്നിട്ടുള്ള കോമ്പിനേഷൻ വരുന്നത്. നെക്സ്റ്റ് നല്ല ലൈറ്റ് റോസും ഗ്രീനും തമ്മിലുള്ളത്. ഇതാ നല്ലൊരു നല്ല ബ്ലൂ ലൈറ്റ് ബ്ലൂവും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഡാർക്ക് ഗ്രീനും റോസും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഇതൊക്കെ വിത്ത് ബ്ലൗസ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. എല്ലാം വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ്. എല്ലാത്തിനും സെയിം റേറ്റിന് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ തന്നെ എല്ലാത്തിനും വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ സാരി വരുന്നത്. നല്ല വാലറ്റും സാരിയുടെ ലെങ്ത് വരുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. ബ്ലൗസ് മീറ്റർ വരുന്നത് വൺ മീറ്റർ വരുന്നുണ്ട് കേട്ടോ. നല്ല കാഞ്ചി സോഫ്റ്റ് സാരീസാണ്. ഇതിന് തന്നെ കളർ ചേഞ്ച് ഒരുപാട് കൊടുത്തിരിക്കുന്നുണ്ട്. കണ്ടു നോക്കൂ, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ. നല്ല ഡാർക്ക് നീലയും പച്ചയും തമ്മിലുള്ള കോമ്പിനേഷൻ വരുന്നുണ്ട്. ഇതൊക്കെ അമ്മമാർക്കായാലും ചേച്ചിമാർക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ വെഡ്ഡിങ് സീസൺ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ സാരീസ് ഞാൻ കൂടുതൽ ഇറക്കുന്നത്. വെഡ്ഡിങ് സീസണല്ലേ ഇപ്പം, എല്ലാവർക്കും ആവശ്യമുള്ള സാരീസാണ് ഇതൊക്കെ. ഇതാ അതിൻ്റെ നല്ലൊരു മെറൂൺ കളറും ഗ്രീനും ബ്ലൂവും റോസും തമ്മിലുള്ള കോമ്പിനേഷൻ. അതാ അതിൻ്റെ ഒരു വയലറ്റും നല്ല റോസ് കളറിലാണ്. Thank you for watching.